അതെ ആമി, സാറിന് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നിന്നെ വിവാഹം കഴിക്കാനും സാറിന് ആഗ്രഹമുണ്ട്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് തിരികെ നോക്കി. നീയും അവരുടെ ഒപ്പം കൂടുവാണോ ഫെലിക്സ്? ആരും എന്നെ മനസ്സിലാക്കാത്തത് എന്താ ഫെലിക്സ്? അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി ചോദിച്ചു. അത് കേട്ടതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ജസ്റ്റിൻ്റെ മമ്മി വിളിച്ചതും മറ്റൊരു വിവാഹത്തിനെ പറ്റി അവരവളോട് പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവൾ അവനോട് പറഞ്ഞു. ദേ കണ്ടോ, അളിയൻ്റെ മമ്മി വരെ നിന്നോട് പറഞ്ഞു. സാധാരണ ചില വീട്ടുകാർ പറയും അവൻ മരിച്ച ഉടനെ അവൾ മറ്റൊരു വിവാഹം കഴിച്ചു എന്ന്. അതിനി ഒരു വർഷം കഴിഞ്ഞായാലും 2 വർഷം കഴിഞ്ഞായാലും ആളുകൾ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇവിടെ നോക്ക്, അളിയൻ്റെ മമ്മി വരെയും ആഗ്രഹിക്കുന്നത് നീ സന്തോഷത്തോടെ ജീവിക്കണമെന്നാ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചു. മമ്മി അന്നും ഇന്നും എന്നെ സ്വന്തം മകളെപ്പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് എൻ്റെ സന്തോഷം മാത്രമേ മമ്മി ആഗ്രഹിക്കൂന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആമേ, ഇതൊക്കെ ഞാനുൾപ്പെടെ എല്ലാവരും നിന്നോട് പറയുന്നത് നിന്നെ മനസ്സിലാക്കാത്തത് കൊണ്ടും നിന്റെ വിഷമം അറിയാത്തത് കൊണ്ടുമല്ല, മറിച്ച് ഞങ്ങളെല്ലാവരും നിന്നെ അത്രയും സ്നേഹിക്കുന്നത് കൊണ്ടാ. നീ എന്നും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നത് കാണാനാ ഞങ്ങൾക്കെല്ലാവർക്കും ആഗ്രഹം. ആ ഒരു ഒറ്റ കാരണം കൊണ്ടാ എല്ലാവരും നിന്നോട് മറ്റൊരു വിവാഹത്തിനെ പറ്റി ചിന്തിക്കാൻ പറയുന്നത്. അവൻ അവളെ നോക്കി പറഞ്ഞു. ഇത്രയൊക്കെ എന്നോട് പറയുന്ന സ്ഥിതിക്ക് ഞാൻ നിന്നോട് തിരികെ ഒന്ന് ചോദിച്ചോട്ടെ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ അവളെ നോക്കി. നിനക്ക് ഋതുവിൻ്റെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടിയെ കാണാൻ കഴിയുമോ? അവൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ ഒരു പക്ഷെ പെട്ടെന്ന് എനിക്ക് അവളെ മറക്കാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ കാലം കഴിയുമ്പോൾ എല്ലാവരും മാറും ആമി, നമ്മുടെ മനസ്സുൾപ്പെടെ മാറും. അപ്പോൾ ഞാനും ചിന്തിച്ചു തുടങ്ങും, അവളൊരു വാക്ക് പോലും പറയാതെ മറ്റൊരാളെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ ഞാൻ എന്തിനെൻ്റെ ചുറ്റുമുള്ളവരെ വിഷമിപ്പിച്ച് എൻ്റെ വീട്ടുകാരെ സങ്കടപ്പെടുത്തി ജീവിക്കണം? മറക്കാൻ പറ്റാത്ത വിഷമങ്ങളും വേദനകളും ഉണ്ടോ? ഇല്ലെന്ന് നമ്മൾ എത്ര പറഞ്ഞാലും നമ്മളെ കൊണ്ടതിന് കഴിയും. ഒരാളുടെ കുറവ് നിരത്താൻ മറ്റൊരാൾ നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായും മറ്റെല്ലാ കാര്യങ്ങളും മറക്കും. അതുകൊണ്ടല്ലേ ദൈവം നമുക്ക് മനുഷ്യനെന്ന് പേരിട്ടത്. അവൻ ചെറുപുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ നീ എന്താ പറഞ്ഞു വരുന്നേ? ഞാൻ ആദ്യ സാറിനെ? അവൾ ബാക്കി പറയാതെ നിർത്തി. ആദ്യ സാറിനെ തന്നെ നീ വിവാഹം കഴിക്കണോ എന്നൊന്നും ഞാൻ പറയില്ല. അതൊക്കെ നിന്റെ മാത്രം ഇഷ്ടങ്ങളാ. ഒരാളെ മനസ്സിലാക്കി അയാളോടൊപ്പം ജീവിക്കാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിനക്ക് ആ ലൈഫ് തിരഞ്ഞെടുക്കാം. ആദ്യ സാർ അല്ലെങ്കിൽ മറ്റൊരാൾ. നീ മറ്റൊരു വിവാഹത്തിനെ പറ്റി ചിന്തിക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആമി, എന്നായാലും നിന്റെ ലൈഫിലേക്ക് നിനക്കൊരു കൂട്ട് വേണം, അവസാനം വരെയുള്ള കൂട്ട്. അത് മറ്റാരേക്കാളും നന്നായിട്ട് ആദ്യ സാറിന് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അയാൾ നിന്നെ അത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് ആമി. അങ്ങനെ എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരിക്കലും നിനക്ക് ദോഷം വരുന്ന ഒന്നും ഞാൻ ചെയ്യില്ല എന്ന് നിനക്കറിയില്ലേ? അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. ആദി സാറിനെ ആദ്യം ഇഷ്ടമല്ലാതിരുന്ന ആൾ തന്നെയാണോ ഈ പറയുന്നത്? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ആമി, ചിലരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ചിലർ നമ്മുടെ കൂടെ എത്ര കഴിഞ്ഞാലും നമുക്കൊന്നും അയാളെപ്പറ്റി മനസ്സിലാക്കാൻ കഴിയില്ല.
ചില പിടിതരാത്ത മനുഷ്യരുണ്ട്. അവരുടെ വാക്കിലോ പ്രവൃത്തികളിലോ പോലും നമുക്ക് അവരെപ്പറ്റി ഒന്നും അറിയാൻ കഴിയില്ല. ആദ്യം ആദി സാറിനെ പരിചയപ്പെട്ടപ്പോൾ എനിക്ക് അയാളെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. ഇന്ന് ഞാൻ അയാളെ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ഒരു കാര്യം ഉറപ്പാ, നിന്നെ അയാൾ പൊന്നുപോലെ നോക്കും. അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാനും അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. നിനക്ക് പ്രോഗ്രാമിനുള്ള സമയമായില്ലേ, നീ പോയിട്ട് വാ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീയും കൂടി വാ ഫെലിക്സ്. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. ഇല്ല അമ്മേ, ഞാൻ വരുന്നില്ല, നീ പോയിട്ട് വാ. അവൻ വീണ്ടും അവളെ നോക്കി പറഞ്ഞു. പറ്റത്തില്ല, നീയും കൂടി വന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാനും പോകുന്നില്ല. അവൾ അവനെ നോക്കി നിശ്ചയത്തോടെ പറഞ്ഞു. അവൾ വാശി കാണിച്ചാൽ ജയിക്കുന്നത് വരെ അങ്ങനെ തന്നെ നിൽക്കുമെന്ന് അവന് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അവളോടൊപ്പം പോകാമെന്നും സമ്മതിച്ചു. അവർ രണ്ടുപേരും കൂടിയാണ് പ്രോഗ്രാം നടക്കുന്ന റിസോർട്ടിലേക്ക് ചെന്നത്. അവളൊരു ബ്ലാക്ക് കളർ സാരിയായിരുന്നു വേഷം. കഴുത്തിൽ മിന്നുമാലയും കാതിൽ കുഞ്ഞൊരു ബ്ലാക്ക് സ്റ്റഡും, ഒരു കയ്യിൽ ചെയിനും മറുകൈയിലൊരു വാച്ചും. മുടി അലസമായി എടുത്തൊരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ടെന്നല്ലാതെ യാതൊരു ചമയങ്ങളും ഒരുക്കങ്ങളും അവളിലുണ്ടായിരുന്നില്ല. എങ്കിലും അവളെ ആ സാരിയിൽ കാണാനൊരു പ്രത്യേക ഭംഗിയും ഐശ്വര്യവും സൗന്ദര്യവും ഒക്കെ ഉണ്ടായിരുന്നു. അവൾ അകത്തേക്ക് കയറി ചെന്നതും ആങ്കർ ചെയ്യുന്ന പെൺകുട്ടി സ്റ്റേജിലേക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കയറിപ്പോകുന്നതാണ് അവൾ കണ്ടത്. ആമി, നീ അവിടേക്ക് പൊയ്ക്കോ, ഞാനിവിടെ എവിടെയെങ്കിലും ഇരുന്നോളാം. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ഫ്രണ്ടിലേക്ക് നടന്നു. ഫെലിക്സ് അവിടെ ഉണ്ടായിരുന്ന ഒരു ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ്റെ ഫോൺ പോക്കറ്റിൽ നിന്നും എടുത്തു. ഫോണിലുണ്ടായിരുന്ന അവൻ്റെയും ഋതുവിൻ്റെയും ഫോട്ടോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അവൻ. ഏട്ടാ. പെട്ടെന്ന് അവളുടെ വിളി കേട്ടതും ഫെലിക്സ് ഫോണിൽ നിന്നും തലയുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. സാൻഡ്രയായിരുന്നു. അവളൊരു സെറ്റ് സാരിയായിരുന്നു വേഷം. കാതിലൊരു ജിമിക്കിയും കയ്യിൽ വളയും കഴുത്തിലൊരു നെക്ലേസ് പോലെയുള്ള മാലയും ഇട്ടിട്ടുണ്ട്. കണ്ണുകൾ നീട്ടി എഴുതിയൊരു പൊട്ട് തൊട്ടിട്ടുണ്ട്. ഇതെന്താ, നീ ഓണത്തിനാണോ ഇവിടേക്ക് വന്നേ? അവൾ സെറ്റ് സാരിയിൽ ഒരുങ്ങി നിൽക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു. എന്നെ കളിയാക്കിയതാണെങ്കിലും മുഖത്തിനൊരു തെളിച്ചമില്ലല്ലോ ഏട്ടാ, എന്തു പറ്റി? അവൾ അവനെ നോക്കി ചോദിച്ചുകൊണ്ട് അവൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു ഒഴിഞ്ഞ കസേരയിലേക്കിരുന്നു. ഒന്നുമില്ലടി. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ നെറ്റി ചുളിച്ചു. അതൊന്നുമല്ല, എന്തോ കാര്യമായിട്ടുള്ള വിഷമമുണ്ട്. എന്താ ഏട്ടാ, എന്താ ഒരു സങ്കടം? അവൾ ഗൗരവത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഒന്നുമില്ലടി. വീണ്ടും അവളെ നോക്കി മറുപടി പറഞ്ഞു. എന്തിനാ ഏട്ടാ എന്നോട് കള്ളം പറയുന്നേ? ഏട്ടന് ഋതുചേച്ചിയെ മിസ് ചെയ്യുന്നുണ്ടോ? അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചതും അവൻ ഞെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ വന്നപ്പോൾ മുതൽ ചേട്ടൻ ചേച്ചിയുടെ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുന്നത് ഞാൻ കണ്ടു. സാന്ദ്ര അവനെ നോക്കി മറുപടി പറഞ്ഞു. അത് ഞാൻ ആ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുകയായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ നോക്കി. അവനുണ്ടായ സംഭവങ്ങളൊക്കെ അവളോട് പറഞ്ഞു. എല്ലാം കേട്ടതും അവൾക്കും ആകെ വിഷമമായി. സോറി ഏട്ടാ, ഞാനിതൊന്നും അറിഞ്ഞില്ല. അവൾ അവനെ നോക്കി പറഞ്ഞു.
അതൊന്നും സാരമില്ലടി, അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്താ നോക്കുന്നത്? എന്നോട് സഹതാപം തോന്നുന്നുണ്ടോ? അവൾ അങ്ങനെ നോക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്ക് സഹതാപമൊന്നുമല്ല, ആ ചേച്ചിയുടെ ദേഷ്യ തോന്നുന്നത്. ഏട്ടനെ പോലെ ഒരാളെ ഒരു വാക്കുപോലും പറയാതെ ഒഴിവാക്കി പോകാൻ അവർക്ക് എങ്ങനെ തോന്നി? അവൾ തിരികെ അവനോട് ചോദിച്ചതും അവനൊരു വാടിയ പുഞ്ചിരി അവൾക്ക് വേണ്ടി നൽകി. ഏട്ടനെ പോലെ ഒരാളെ ആ ചേച്ചിക്ക് എങ്ങനെയാ വേണ്ടെന്ന് വെക്കാൻ തോന്നിയെന്നാ ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. സത്യം പറയാലോ, ദൈവം ഏട്ടനെ എനിക്കായിരുന്നു തന്നതെങ്കിൽ ഞാൻ ഈ കയ്യിൽ കൊണ്ട് നടന്ന് പൊന്നുപോലെ നോക്കിയേനെ. അവൾ അവനെ നോക്കി നിഷ്കളങ്കമായി പറഞ്ഞതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. നോക്കണ്ട, ഞാൻ സത്യം തന്നെയാ പറഞ്ഞത്. എനിക്ക് ഏട്ടനെ പാർട്ട്ണറായിട്ട് ദൈവം തന്നിരുന്നുവെങ്കിൽ ഞാൻ പൊന്നുപോലെ തന്നെ നോക്കിയേനെ. അല്ലെങ്കിലും എറിയാനറിയുന്നവൻ്റെ കയ്യിലാരും കല്ല് കൊടുക്കില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ പറഞ്ഞതും അവൻ തൻ്റെ അടുത്തിരുന്ന് ഓരോന്ന് പറയുന്നവളെ കണ്ണെടുക്കാതെ നോക്കി. ആമിയമ്മേ. അവൾ മുൻപിലേക്ക് ചെന്നതും അപ്പുവിൻ്റെ വിളി കേട്ടു. മുൻപിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു ആദിയുടെ ഫാമിലി മുഴുവൻ, ആദി ഉൾപ്പെടെ. അപ്പൂസേ, അവൾ സന്തോഷത്തോടെ വിളിച്ചുകൊണ്ട് കുഞ്ഞിന്റെ നെറുകയിൽ തലോടിയതും പെട്ടെന്ന് അതിലേക്കൂടി നടന്നുപോയ ആരോ ഒരാൾ അവളെ ശക്തിയായി തട്ടി. അവൾ വീഴാൻ പോയി. അവൾ കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചു. എന്നാൽ അപ്പോഴേക്കും താൻ വീണില്ല എന്നും ആരോ തന്നെ പിടിച്ചിട്ടുണ്ട് എന്നും മനസ്സിലാക്കിയ അവൾ പതിയെ കണ്ണുകൾ തുറന്നു. അവൻ്റെ ആ കാപ്പി കണ്ണുകളാണ് അവൾ കണ്ടത്. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളും അവളുടെ മുഖത്ത് മാത്രമായിരുന്നു. അവളുടെ ഇടുപ്പിലെന്തോ തണുപ്പറിഞ്ഞതും അവൾ തല ചരിച്ചു വെച്ച് താഴേക്ക് നോക്കി. അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിലായിരുന്നു. അവൾ നോക്കുന്നത് കണ്ട് അവനും അങ്ങോട്ടേക്ക് നോക്കിയതും തൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ പിടിച്ചിരിക്കുന്നതാണ് അവൻ കണ്ടത്. വീഴാൻ പോയപ്പോൾ അവൻ അവളെ പിടിച്ചത് ഇടുപ്പിലായിരുന്നു. ആദിയെ, എല്ലാവരും നോക്കുന്നുണ്ടേ, പെട്ടെന്ന് അശോക് കളിയാക്കി പറഞ്ഞതും ആദിയും ആമിയും ഞെട്ടി. അവർ പിടഞ്ഞു മാറി. അവർ രണ്ടുപേരും നോക്കിയതും അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ തങ്ങളുടെ നേർക്കാണെന്ന് അവർക്ക് മനസ്സിലായി. ചേട്ടാ, ദേ നോക്കിക്കേ, സാൻഡ്ര മുന്നിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും ഫെലിക്സ് അങ്ങോട്ടേക്ക് നോക്കി. അവിടെ നിൽക്കുന്ന ആദിയെയും ആദി പിടിച്ചിരിക്കുന്ന ആമിയെയും കണ്ടതും ഫെലിക്സിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. എടി ദേ അങ്ങോട്ടേക്ക് നോക്ക്, ഷെലിൻ തൻ്റെ അടുത്ത് ഷോളിട്ട് മുഖം മറച്ചു നിൽക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അങ്ങോട്ടേക്ക് നോക്കി. അവിടെ ആദിയെയും ആമിയെയും കണ്ടതും അവളുടെ കണ്ണിൽ പകയായി മാറിയിരുന്നു. എടി, നീ എന്തിനാ മുഖം മറച്ചിരിക്കുന്നത്? ഇവിടെ നിന്നെ ഇത്രയും ആളുകളുടെ മുൻപിൽ ആര് തിരിച്ചറിയാനാ? ഷെലിൻ അവളെ നോക്കി സംശയത്തോടെ പറഞ്ഞു. പിന്നെ അവന് മാത്രമാണോ എന്നെ അറിയാവുന്നത്? അവൻ്റെ അമ്മയ്ക്കും ഏട്ടത്തിക്കും അച്ഛനൊക്കെ എന്നെ അറിയാം. അവരിൽ ആരെങ്കിലും എന്നെ ഇവിടെ വെച്ച് കണ്ടാ ആദി എന്നെ ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇറക്കി വിടും. എൻ്റെ പ്ലാൻ നടക്കുന്നത് വരെ ഇവിടെ ആരും എന്നെ കാണണ്ട, അവൾ ഷെലിനോട് പറഞ്ഞതും അവൾക്കും അത് ശരിയാണെന്ന് തോന്നി. ആമി മോളെ, ഇവിടെ ഇരിക്ക്, അവൻ്റെ ഫാമിലിക്ക് വേണ്ടി ഒരുക്കിയിരുന്ന സീറ്റിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആദിയുടെ അമ്മ പറഞ്ഞു. വേണ്ടമ്മേ, ഞാനവിടെ സ്റ്റാഫുകൾ ഇരിക്കുന്നിടത്തിരുന്നോളാം. ആമി, നീ ഇവിടെ ഇരുന്നേ അങ്ങോട്ട്. ചാന്ദിനി ആമിയുടെ കയ്യിൽ പിടിച്ച് അവളുടെ അടുത്തേക്കിരുത്തി. അവളിരിക്കുന്നത് കണ്ടതും അപ്പു കസേരയിൽ നിന്നും ഇറങ്ങി ആമിയുടെ മടിയിലേക്ക് കയറിയിരുന്നു. ആദി ആമിയുടെ അടുത്ത് അപ്പു ഇരുന്ന കസേരയിലേക്കും ഇരുന്നു.
ആദിയുടെ അടുത്ത് ആമിയും അവളുടെ അടുത്ത് ചാന്ദിനിയും അതിന്റെ അടുത്ത് അശോകും പിന്നെ അമ്മയും അച്ഛനും അങ്ങനെയാ ഇരിക്കുന്നത്. ആമി അവരുടെ ഫാമിലിയുടെ ഒപ്പം ഇരിക്കുന്നത് കണ്ടതും സ്റ്റാഫുകളും മറ്റും അവരെ നോക്കി ഓരോന്ന് പറയാൻ തുടങ്ങി. ആമി മേഡത്തിന് സാറിന്റെ വീട്ടുകാരോടൊക്കെ ഇത്രയും സ്വാതന്ത്ര്യം ഉണ്ടാകണമെങ്കിൽ സാറ് മേഡവും തമ്മിൽ റിലേഷനിലായിരിക്കും. അതുകൊണ്ടല്ലേ അവർക്കൊക്കെ ആമി മേഡത്തിനെ അറിയാവുന്നത്. സ്റ്റാഫുകളിൽ ഒരാൾ പറഞ്ഞതും മറ്റുള്ളവർക്കും അത് ശരിയാണെന്ന് തോന്നിയിരുന്നു. പ്രോഗ്രാമുകൾ തുടങ്ങി. സ്റ്റാഫുകളുടെ ഡാൻസും പാട്ടും അങ്ങനെ വിവിധയിനം പരിപാടികളും സ്റ്റേജിൽ നടന്നു. സ്റ്റാഫുകൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും കിട്ടിയ ദിവസമായിരുന്നു അന്ന്. അവരെല്ലാവരും കൂടി അടിച്ചു പൊളിച്ചു. ഫെലിക്സിന്റെ മനസ്സ് മുഴുവൻ ഋതുവുമായിട്ടുള്ള മൊമെന്റ്സ് ഓരോ നിമിഷവും കടന്നുപോയിക്കൊണ്ടിരുന്നു. ആമി ആദിയുടെയും കുടുംബത്തിന്റെയും അടുത്തിരുന്ന് പ്രോഗ്രാം കാണുകയായിരുന്നു. അപ്പോൾ അവളുടെ മടിയിലിരുന്ന് ഉറങ്ങിപ്പോയിരുന്നു. അതിനെ അവളെ എടുക്കാമെന്ന് പറഞ്ഞെങ്കിലും ആമി അതിന് സമ്മതിച്ചില്ല. എന്നാൽ ആദിയുടെ കണ്ണുകൾ സ്റ്റേജിൽ നിന്നും ആമിയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരുന്നു. ആമി അത് കണ്ടെങ്കിലും കണ്ടില്ലെന്ന് തന്നെ നടിച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അപ്പു ഉണർന്ന് കരയാൻ തുടങ്ങി. ചാന്ദിനി അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. ഏട്ടാ, അടുത്തത് എന്റെ ഡാൻസ് ആണേ. പിന്നെ എനിക്ക് ഡാൻസ് വീഡിയോ ഫോണിലൊന്ന് എടുത്തു തരണേ. സാൻഡ്ര ഫെലിക്സിന്റെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞതും അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കി തലയാട്ടി. അവൻ അവളുടെ ഡാൻസ് എടുക്കാൻ വേണ്ടി കുറച്ചുകൂടി മുന്നിലേക്ക് കയറിയിരുന്നു. അപ്പോഴാണ് സാരി ഉടുത്ത ഒരു പെൺകുട്ടിയും ഒരു പയ്യനും കൂടി അവന്റെ മുൻപിൽ കൂടി ആദിയുടെ അടുത്തേക്ക് പോകുന്നത് കണ്ടത്. അവളെ നല്ല പരിചയം തോന്നിയതും അവൻ ഒന്നുകൂടി നോക്കി. ആര്യനൊപ്പം നടന്നു വരികയായിരുന്നു ഋതു. അവളെ കണ്ടതും ഫെലിക്സിന്റെ ഹൃദയമിടിപ്പ് കൂടി. എന്നാൽ അവൾ ഫെലിക്സിനെ കണ്ടില്ലായിരുന്നു. അവളുടെ ഒരുക്കത്തിൽ നിന്നും മുഖത്തെ സന്തോഷത്തിൽ നിന്നൊക്കെ അവൾ നല്ല ഹാപ്പിയാണെന്ന് ഫെലിക്സിന് തോന്നി. അവൾ തന്നെ കാണാതെ ഇരിക്കാൻ വേണ്ടി ഫെലിക്സ് കുറച്ച് താഴ്ന്നിരുന്നു. ആര്യൻ അവളെയും കൂട്ടി ആദിയുടെ അടുത്തേക്കാണ് ചെന്നത്. ആര്യൻ അവനെ കണ്ടതും ആദി ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവൻ വിളിക്കുന്നത് കേട്ട് ആമി നോക്കിയതും ആര്യനൊപ്പം നിൽക്കുന്ന ഋതുവിനെയാണ് കണ്ടത്. അവളെ കണ്ടതും ആമി ഞെട്ടിപ്പോയി. ആമിയെ കണ്ട് ഋതുവും പെട്ടെന്ന് ഞെട്ടി വല്ലാതെയായി. ആമി പെട്ടെന്ന് തിരിഞ്ഞു പുറകിലേക്ക് നോക്കിയെങ്കിലും ഫെലിക്സിനെ അവിടെ എങ്ങും കണ്ടില്ല. അവൻ ഋതുവിനെ കണ്ടു കാണുമോ എന്ന് ആമി ചിന്തിച്ചു. ആമി അവിടെ ഉള്ള സ്ഥിതിക്ക് ഫെലിക്സ് അവിടെ ഉണ്ടാകുമെന്നും ഈ പ്രോഗ്രാമിന് അവൻ വന്നു കാണുമോ എന്നൊക്കെ ഋതുവും ചിന്തിച്ചു. അമ്മേ, ദേ ഇതാരാണെന്ന് നോക്കിക്കേ. ആദ്യം അമ്മയെ വിളിച്ചു കാണിച്ചു. ആര്യൻ മോനെ, എത്ര നാളായി കണ്ടിട്ട്, ഇപ്പൊ അങ്ങോട്ടൊന്നും വരുന്നില്ലല്ലോ. മാരേജ് ആണെന്ന് ആദ്യം പറഞ്ഞിരുന്നു. ഇതാണോ മോള്? അവർ അവനെ നോക്കി പറഞ്ഞിട്ട് ഋതുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതിനാര്യം പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. എന്താ മോളുടെ പേര്? അവർ സംശയത്തോട് ചോദിച്ചു. ഋതു. അവൾ പറഞ്ഞിട്ട് ആമിയെ നോക്കി. ആമിയും അതേ നിമിഷം അവളെ കണ്ണെടുക്കാതെ നോക്കുകയായിരുന്നു. ഫെലിക്സ് തന്നോട് സംസാരിക്കുന്നതും ഇടപഴകുന്നത് പോലും ഇഷ്ടമില്ലാതിരുന്നവളായിരുന്നു ഋതു. എന്നിട്ട് അവൾ തന്നെ മറന്നിട്ട് മറ്റൊരാളെ വിവാഹം കഴിച്ചിരിക്കുന്നു. എന്നാൽ ഋതു ആമിയെ കണ്ട് ഷോക്കിൽ നിൽക്കുകയായിരുന്നു. ആമിയും അതുപോലെ തന്നെ. ആമി, ഇതെന്റെ ഫ്രണ്ടാണ് ആര്യൻ, ഇവിടെ ഡോക്ടറാണ്. ആദ്യം അവൾക്ക് അവനെ പരിചയപ്പെടുത്തി കൊടുത്തതും ആമി അവനെ നോക്കി പുഞ്ചിരിച്ചു. ആര്യനും ഒന്ന് ചിരിച്ചു. ഇതവന്റെ വൈഫാ, മാരേജ് കഴിഞ്ഞിട്ടിപ്പോ 1 വീക്ക് ആയതേ ഉള്ളൂ. ആദി പറഞ്ഞതും ഋതുവും ആര്യനും ഒന്ന് പുഞ്ചിരിച്ചു.
നിങ്ങൾ ഇങ്ങോട്ടിരിക്കെ, ആദ്യം അവരുടെ പുറകിലത്തെ സീറ്റിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും ആര്യൻ അവളെയും കൂട്ടി പുറകിലേക്ക് ചെന്നിരുന്നു. ആമി ഒന്നുകൂടി തല തിരിച്ച് ഋതുവിന്റെ മുഖത്തേക്ക് നോക്കിയതും അവൾക്ക് ആമിയെ ഫേസ് ചെയ്യാൻ സാധിക്കാതിരിക്കുകയായിരുന്നു. ആമിക്ക് ഫെലിക്സിനെ കാണാതെ ഒരു സമാധാനവുമില്ലായിരുന്നു. അവൻ ഋതുവിനെ കണ്ടു കാണുമെന്നും അതിൽ വിഷമിച്ച് എവിടെയെങ്കിലും നിൽക്കുമായിരിക്കുമെന്നും അവൾക്ക് തോന്നി. അവൾ പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റു. ആമി ഇതെവിടെ പോകുവാ? അടുത്തത് തന്റെ സാന്ദ്രയുടെ ഡാൻസാണ്. അവൾ അവിടെ നിന്നും എഴുന്നേറ്റതും ആദ്യം അവളുടെ കയ്യിൽ പിടിച്ച് അവിടെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും വേറെ നിവർത്തിയില്ലാതെ അവൾ അവിടെ തന്നെ ഇരുന്നു. സാന്ദ്രയുടെ ഡാൻസ് കഴിഞ്ഞ് ഫെലിക്സിനെ പോയി കാണണമെന്ന് അവൾ മനസ്സിൽ ചിന്തിച്ചു. സാന്ദ്രയുടെ ഡാൻസ് തുടങ്ങി. അവൾ വീഡിയോ എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് അവൻ മൊബൈലിൽ അവളുടെ ഡാൻസ് പകർത്തി. സാന്ദ്രയുടെ ഡാൻസിന് കയ്യടി ഉയർന്നതും ആമി പെട്ടെന്ന് തന്നെ അവിടെ നിന്നും എഴുന്നേറ്റു. ആദ്യം അവളെ നോക്കിയെങ്കിലും അവൾ വെപ്രാളത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റു പോയി. അവൾ ഇത്ര വെപ്രാളം പിടിച്ച് എവിടേക്കാ പോകുന്നതെന്ന് നോക്കാൻ വേണ്ടി അവനും എഴുന്നേറ്റു. ആദി, അടുത്തത് നിന്നെ വിളിക്കും, അത് കഴിഞ്ഞിട്ട് പോകാം, അശോക് പറഞ്ഞതും ആദി അവിടെ തന്നെ ഇരുന്നു. ആദി തിരിഞ്ഞ് അവളെ നോക്കിയതും അവൾ ഫെലിക്സിന്റെ അടുത്തേക്ക് പോകുന്നത് കണ്ടു. അത് കണ്ടതും അവനെ കാണാനാകുമെന്ന് കരുതി ആദി വീണ്ടും സ്റ്റേജിലേക്ക് തന്നെ നോക്കിയിരുന്നു.